വോട്ടുകൊള്ള ആരോപണത്തിൽ ബിജെപിയെ വെട്ടിലാക്കി ബി ഗോപാലകൃഷ്ണന്റെ പരാമർശം. സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാൻ ജമ്മു കാശ്മീരിൽ നിന്നടക്കം വോട്ട് ചേർക്കുമെന്ന ഗോപാലകൃഷ്ണന്റെ പരാമർശം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടുത്തിയതാണ് ബിജെപി നേതൃത്വത്തിന് തലവേദനയായത്. ബിജെപി നേതാക്കൾ തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നതാണ് സമൂഹമാധ്യമങ്ങളിലെ പ്രധാന ചർച്ച.
വോട്ടുകൊള്ളയുടെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ച് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ബിജെപിയെ വെട്ടിലാക്കിയിരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ബി ഗോപാലകൃഷ്ണനാണ്.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
ജയിക്കാൻ വേണ്ടി ജമ്മു കാശ്മീരിൽ നിന്നടക്കം ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുമെന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ പരാമർശം. വോട്ട് കൊള്ളയുടെ തുറന്ന സത്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ ആളെ ചേർക്കാനുള്ള ബിജെപിക്കാരുടെ വ്യഗ്രത തുറന്നു കാട്ടുന്നതായിരുന്നു ഗോപാലകൃഷ്ണന്റെ പരാമർശമെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു.
നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
ये सबको मालूम है। ये कह रहा है कि मैं जम्मू कश्मीर से लोग लाऊंगा चुनाव जीतने केरल।
ഒരു സംശയമില്ല.
ये एक्चुअली हो रहा है। हमने आपको अभी दिखाया उनकी ये इलेक्शन कमीशन की लिस्ट है।
സുരേഷ് ഗോപിക്കു വേണ്ടി കള്ളവോട്ട് ചെയ്തുവെന്ന ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശമാണ് ബിജെപി നേതൃത്വത്തെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. എന്നാൽ പരാമർശങ്ങളെപ്പറ്റിയുള്ള ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജുവിന്റെ മറുപടി ഇങ്ങനെ.
कुछ विदेशी महिला का नाम जिक्र कर रहे थे वो। अब चुनाव के समय वो विदेश जाता है, पार्लियामेंट चलते समय राहुल गांधी छुपके से कंबोडिया निकल जाता है, थाईलैंड निकल जाता है। उसके कुछ टीम है, वो क्या तैयारी करते हैं उनको दे देता है, फिर आपका समय को बर्बाद करते हैं।
ബിജെപി നേതാക്കൾ തന്നെ സത്യം തുറന്നു പറഞ്ഞപ്പോൾ സമ്മതിക്കാൻ കേന്ദ്ര നേതൃത്വം മടിക്കുന്നത് എന്തിനാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ചോദ്യമുയരുന്നത്. Kairali News, Delhi.